ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ബീമാ പള്ളിയിലോട്ടാണ്. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം വന്നിട്ടുള്ള രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബസ്സിലാണ് കേട്ടോ. അത് ഞങ്ങളവിടെ എത്താനായിട്ടുണ്ട്. അതാ ഞങ്ങൾ ബീമാപള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയത് 5 മണിക്കാണ്. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് മഗ്‌രിബ് ബാങ്ക് വിളിച്ചിരുന്നു. അതാ ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് കുറച്ച് ക്ലിയർ കുറവുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പള്ളിയുടെ ഉള്ളിലോട്ട് കയറാണ് കേട്ടോ. ഇതാണ് പള്ളിയുടെ ഉള്ളിൽ. ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഇത് പള്ളിയുടെ മുകൾ ഭാഗമാണ് കേട്ടോ അത്. അപ്പം ഞങ്ങളങ്ങനെ പള്ളിയിൽ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി വീണ്ടും ഞങ്ങൾ റൂമിലോട്ട് തന്നെ യാത്ര തിരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളിങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ് ബസ്സിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരാം. ബൈ.